Forward. വാ. ഇതത്ര റബ്ബർ വളയാണ്, റബ്ബർ വള.
വെള്ളം വരില്ലടാ.
റബ്ബർ വളയാണ്. ഇവിടെ കാട്ടുപൂച്ച, പുഴു, പാമ്പ് ഇതൊക്കെയുണ്ട്. പാമ്പിനെ അറിയും, പാമ്പ് കടിക്കും.
വെള്ളമില്ല.
ഇതാ ഇനി അപ്പുറത്തും ഉണ്ട്.
അരങ്ങ കമ്പ് നിന്നു, അതിൽ കയറി കുത്തുകൊണ്ട് കണ്ടുടായിരുന്നുകൊണ്ട് താഴെ ഇരിക്കണേ.
പപ്പ ഓടിഞ്ഞ അമ്മമ്മ.
മാങ്ങ ഇങ്ങോട്ട് പോ.
അപ്പൊ അച്ചാമ്മ
രണ്ട് കുപ്പി മാങ്ങ ഇവിടെ. ഞാൻ ഇല്ല, വലിയ മാങ്ങ വാങ്ങിച്ച് രണ്ട് മാങ്ങ വേവില ഞാൻ പിന്നെ വേവില എന്ന് രണ്ട് മാങ്ങയും വാങ്ങിച്ച് 100 രൂപ മലക്കറിയും വാങ്ങിച്ച്, പ്രത്യേകിച്ച് തോരനൊന്നും വാങ്ങിച്ചില്ല. വെച്ച് അടുത്ത്.
അങ്ങനെ അച്ചാമ്മ, അങ്ങനെ അമ്മാമ്മരെ വീട്ടിൽ കൊടുത്ത ചടങ്ങ് കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ പായസം കുടിച്ച് നിങ്ങൾ കണ്ടല്ലോ.
ചോറ് കഴിക്കണ? ചോറ് വേണ്ട.
ഒരു പായസം കുടിച്ചു, ഇവളും കുടിച്ചിട്ടുണ്ട്, അനിയത്തിയും കുടിച്ചു. അപ്പൊ അതേപോലെ എന്റെ പൊന്ന്, ഒരു വലിയ സാധനമാണ് കേട്ടോ അമ്മാമ്മ നമുക്ക് തന്നിരിക്കുന്ന. അപ്പൊ നമുക്ക് നമ്മൾ കൊടുത്തപ്പോ നമുക്ക് കൂടെ തിരിച്ചു. അമ്മാമ്മയ്ക്ക് അറിയാം, നമ്മളിവിടെ എപ്പോ ചെന്നാലും അമ്മാമ്മയ്ക്ക് ഒരേ ഒരു സാധനമെങ്കിലും കൊണ്ട് കൊടുക്കാൻ നമ്മൾ ഇന്നേ വരെ വന്നിട്ടില്ല. അതുകൊണ്ട് അമ്മാമ്മയ്ക്ക് അറിയാം, നമ്മൾ ചുമ്മാ വരൂല, നമ്മൾ വല്ലതും കൊണ്ടേ വരുവുള്ളൂ. അമ്മാമ്മയ്ക്ക് അതൊരു ഉറപ്പുണ്ട്. ഒന്ന്, ഇത് എൻ്റെ ഒരു അനിയനും കൂടെ ഉണ്ട് കേട്ടോ. അവൻ്റെ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞല്ലോ, ആദി. അറിയോ?
മിനിയേ.
ആദി.
മിനിയേ.
ഇത് പറഞ്ഞ ആദിക്ക്.
അവരവിടെ ഇല്ല.
ഇല്ലേ?
ഇത് നമ്മക്ക്, ഇത് നമ്മക്ക്.
അമ്മ പൊട്ടിച്ചടോ, എനിക്ക് കഴിക്കേ.
ഇതെന്താണെന്ന് എനിക്കറിയില്ല, പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. ഇതാ ഇത്. അപ്പോ ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇറങ്ങുകയാണ്. നമ്മളിപ്പോ ഇറങ്ങുകയാണ് ഗായ്സ്. ടാറ്റ കൊടുക്കുന്നു. ടാറ്റ അമ്മമ്മ, അമ്മമ്മ ടാറ്റ.
ഒരു ഉപ്പത്താ.
ടാറ്റ. ഇതെല്ലാം തന്നേന് thanks കേട്ടാ. അപ്പൊ അപ്പൊ ഇനി അവസാനം
എങ്ങനെ ഇരിക്കണേ? വയ്യ, ഒട്ടും വയ്യ, അങ്ങനെ ഇരിക്കണ.
എനിക്ക് ഈ തോൾ വയ്യ. എന്റെ പുറത്തൂടെ വരുന്ന, എന്റെ കൈ കൂടെ വരുന്ന, മറിഞ്ഞ് വരുന്ന, എന്റെ കയ്യിലെ മുട്ടും.
അതൊന്നും അല്ല അമ്മമ്മ, ശ്രദ്ധിച്ചില്ല, ചെരുപ്പ് ഇങ്ങനെ ഇങ്ങനെ.
എന്റെ
ഒരു കല്ല് കടന്നു അടിച്ച് വീണു.
വേണ്ട.
അവിടെ ഒരു അവിടെ മറ്റേ വട്ട്
വെള്ളം നടക്കുമ്പോ എനിക്ക് കണ്ണ് കണ്ടൂടാ.
മറ്റേ ഹണി ഉണ്ടല്ലോ, ഹണി.
ഇതാണ് ഈ വിറവിന്റെ പുറത്തൂടെ വരുന്നത്.
അമ്മാമ്മ, മറ്റേ ഹണി ഉണ്ടല്ലോ.
നമ്മളോട് ഇച്ച്
അപ്പൊ അത് വന്ന് നക്കി.
ഇവരാരും കണ്ടില്ലേ? ഇവരൊക്കെ കിടന്ന് പിടിച്ച്
ആണ് സംഭവിച്ചത്. അടുക്കളയിൽ അവിടെ വന്ന് വീണു രാവിലെ.
പോണേ.
പോണ.
പോണ.
ഇനി എന്ന് വരും?
ഇനി എന്ന് വരാൻ ഇവര് വരണമെങ്കിൽ വരെ വരെ പോട്ടെ. ഇവര് ഉടനെ വരാ.
കൊച്ചുങ്ങളുടെ ദേഷ്യപ്പെടല്.
അവരോട് ദേഷ്യപ്പെടില്ല. അവരെ പറ്റി തന്നെ വെക്കണം അവരെ.
കളയില കൊണ്ടുവന്ന് കളയിലെ മൊത്തം തിന്നണേ.
തൂത്തുവാരുമില്ല. നുള്ളു പറക്കിയിട്ട് ബക്കറ്റിൽ നുള്ളു പറക്കിയിട്ട് കൊണ്ടു.
കയറിയത് പോലത്തെ പാടൊന്നും തിരിച്ചിറങ്ങി വരാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ട് ഇറങ്ങാൻ പറ്റി. പക്ഷെ ആ പാവം അച്ചാമ്മ കയറിയപ്പോൾ എൻ്റെ പൊന്നേ, സൈഡിൽ ഓടയായിരുന്നേ. ആ ഓടയിൽ ഒരു വലിയ ആൾ വീഴും, അത്രയ്ക്ക് വലിയ ഓടയാണ്. ആ ഓടയിൽ വീഴാൻ പോയി. ഞാനാണെങ്കിൽ ആ ഓടയിൽ അറ്റത്ത് നിൽക്കുന്നു, ഈ അച്ചാമ്മയാണെങ്കിൽ വീഴാനും പോണു. അപ്പോഴത്തേക്ക് അച്ഛൻ ഇത് കണ്ടപ്പോൾ ഓടി വന്നു, പാവം. അതുകൊണ്ട് മാത്രം അച്ചാമ്മ ഓടയിൽ വീഴാതെ രക്ഷപ്പെട്ടു.
അമ്മ, ഈ വഴിയൊന്നും അവർക്ക് ഇങ്ങനെ ശീലമില്ല. കേറാൻ പറ്റുമോ? അയ്യോ, എനിക്ക് പറ്റണില്ല. പിള്ളേരൊക്കെ സുഖം തന്നെയല്ലേ? ശരി.
അങ്ങനെ നമ്മൾ അമ്മാമ്മയുടെ കുന്നുംപുറത്തെ വീട്ടിൽ നിന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക്. എന്നാൽ അച്ചാമ്മയ്ക്ക് നല്ലൊരു അനുഭവവുമായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളുമായി അടുത്ത് വരാം. ടാറ്റാ.